ഹായ്, ഹലോ, അസ്സാം വലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്നൊരു മന്തി റെസിപ്പിയാണ് നമ്മൾ ഉണ്ടാക്കി വെക്കുന്നത്. ചിക്കൻ മന്തി, സിമ്പിൾ മന്തി കേട്ടോ. ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണ് നോക്കാം. സവാള, ക്യാപ്സിക്കം, പിന്നെ സ്പൈസസ് കേട്ടോ. ജീരകം, പട്ട, ഗ്രാമ്പു, ഏലക്ക, കുറച്ച് പച്ചമല്ലിയും കുരുമുളകും, പിന്നെ അതിൽ ഡ്രൈ ലെമനോടുണ്ട് കേട്ടോ. കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആക്കി വെച്ചത്. ചട്ടി വെച്ചിട്ട് നമുക്ക് അതിലേക്ക് എണ്ണ ഒഴിക്കാം. അതിലേക്ക് ഈ സ്പൈസസ് ഇടാം കേട്ടോ. നമ്മളിതിൽ വേറെ മസാല ഒന്നും ഇടുന്നില്ല. കുറച്ച് ഗരം മസാല, ഒരു കാൽ ടീസ്പൂൺ വീട്ടിലുണ്ടാക്കിയ ഗരം മസാല മാത്രം ഇടണം കേട്ടോ. ഉള്ളി ഇട്ട് കൊടുക്കുക. ഉള്ളി ഒന്ന് മൂത്ത് വരുമ്പം കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക കേട്ടോ. പച്ചമണം മാറുന്നവരൊന്ന് മൂപ്പിച്ചെടുക്കുക. നന്നായി ഇളക്കി കൊടുത്തിട്ട് അതിലേക്ക് ക്യാപ്സിക്കം ഇട്ട് കൊടുക്കാം നമുക്ക് കേട്ടോ. ക്യാപ്സിക്കം ഇട്ടിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. അതൊന്ന് മൂത്ത് വരുമ്പോൾ പൊടിയാക്കി അരിഞ്ഞു വെച്ച ടൊമാറ്റോ ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു തക്കാളി എടുത്തിട്ടുള്ളൂ ഞാൻ. ഒരു തക്കാളി, ഒരു ചെറിയ ക്യാപ്സിക്കം, ഒരു സവാള കേട്ടോ. രണ്ട് സ്പൂണ് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്. നന്നായി ഒന്ന് മൂപ്പിച്ച് കൊടുക്കാം. ഇതിൽ വേറെ എക്സ്ട്രാ മസാലകളൊന്നും നമ്മൾ ആഡ് ചെയ്യണില്ല കേട്ടോ. ഈ ഗരം മസാല മാത്രം, വീട്ടിൽ പൊടിച്ച് ഇച്ചിരി ഗരം മസാല മാത്രം ഇട്ട് കൊടുക്കുന്നുള്ളൂ. ഒരു ഒരു അര ടീസ്പൂണിൽ, ഒരു കാൽ ടീസ്പൂണിൽ കുറച്ച് കൂടുതലായിട്ട് അത് മാത്രമേ ഇട്ട് കൊടുക്കണുള്ളൂ. ഒരു മാഗി ക്യൂബ് മാഗി ക്യൂബും ഗരം മസാലയും രണ്ട് മാഗി ക്യൂബും ഒരു ടീസ്പൂൺ ടൊമാറ്റോ സോസും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നന്നായി ഇളക്കി കൊടുത്തിട്ട് അതിലേക്ക് നമുക്ക് ചിക്കൻ, ഇപ്പോൾ ഒരു മൂന്ന് കഷ്ണം ചിക്കൻ, ഞങ്ങൾ മൂന്നാളല്ലത്, അപ്പോൾ ഞങ്ങൾക്ക് മൂന്ന് കഷ്ണം ചിക്കൻ ആക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. കല്ലുപ്പാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കണത്. അതിലേക്ക് ലേശം ഒരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ഒന്ന് വേകാൻ വേണ്ടി വെക്കുക. ഒരു ഹാഫ് കുക്ക് ആവണ വരെ ആ ചിക്കൻ ഒന്ന് അതിൽ കിടന്ന് കുക്കാവണ വരെ, ആ വെള്ളം ഇറങ്ങണ വരെ ഒന്ന് വെക്കുക. എന്നിട്ട് ആ ചിക്കൻ ഒന്ന് നമുക്ക് കുറച്ച് ടൊമാറ്റോ സോസും ആ ഗരം മസാലയും സോയാ സോസും മുക്കിയിട്ട് കുറച്ച് കളർ ഒഴിച്ചിട്ട് ഒന്ന് പൊരിച്ചെടുക്കാം കേട്ടോ. എണ്ണ അല്ലാതെ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം നമുക്ക് ചിക്കന്. ചിക്കനിൽ ടൊമാറ്റോ സോസും ഇതും വയ്ക്കുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാവും. ആ ഗരം മസാലയും കൂടി വരുമ്പോൾ കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ, കുറേ ഒഴിച്ചിട്ടില്ല. ചെറിയ ഷാലോ ഫ്രൈ ചെയ്യണ മാതിരി. എന്നിട്ട് ഹാഫ് കുക്ക് ചെയ്ത് വെച്ച ചോറ്, റൈസ് നമുക്ക് അതിലോട്ട് ഇട്ട് കൊടുക്കാം. ആ മസാലയൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കത് കുറച്ച് സ്മോക്കി ആ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടി ഒന്ന് സ്മോക്ക് കൊടുക്കുക. കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് മൂടി വെക്കാം. ചോറ് പകുതി വേവിച്ചിട്ടുള്ളൂ കേട്ടോ, ബാക്കി ഇതിലിരുന്ന് വേവുന്നത്. ഒരു ഒരു പത്ത് മിനിറ്റ് ഒന്ന് തിളപ്പിച്ചിട്ട് ഇതിലേക്ക് ഇട്ടിക്കാം കേട്ടോ. അപ്പോൾ നമ്മളുടെ super manthi within ten minutes കൊണ്ട് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന സിമ്പിൾ മന്തി റെഡി റെഡി ആയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയണേ. ഇഷ്ടമായവർ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഒരു റെഡ് ഹാറ്റെങ്കിലും നമ്മൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. നമ്മളതാ റെസിപ്പി ഇതാ മന്തി, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.